ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്ന റെസിപ്പി ഓട്സ് വെച്ചുകൊണ്ടുള്ള ഒരു പുട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റും. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് ഓട്സാണ്. 250 മില്ലിയുടെ മെഷറിംഗ് കപ്പിൽ 2 കപ്പ് ഓട്സ്. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ അളവിലെടുക്കുക. തമ്പനയിൽ കാണുന്ന ആ ഒരു അളവാണ് 2 കപ്പ് ഓട്സ് കിട്ടുക. ഇതിനി നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണത് ചെയ്തെടുക്കാൻ. ചെറിയ വലുപ്പത്തിലുള്ള ഓട്സ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ മതി. ഞാൻ ഇതാ കുറച്ച് ടൈം എടുത്തിട്ടാണ് വറുത്തെടുത്തത്. ഇത് കുറച്ച് വലുപ്പത്തിലുള്ള ഓട്സാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയിട്ട് വറുത്തെടുക്കുക. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ പകുതി ഭാഗം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിനി മുഴുവനായിട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഴച്ചെടുക്കുന്ന ഒരു ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഈ ഒരു തരിതരിപ്പോട് കൂടി വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ പാടില്ല. ഇനി ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ നനച്ച് പുട്ട് കുഴച്ചെടുക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ കട്ട കെട്ടിയതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കൂടി ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഫൈനായിട്ട് തന്നെ കിട്ടും. സാധാ രീതിയിൽ പുട്ടുണ്ടാക്കുന്ന ഒരു പൊടിയിൽ ഇതിൽ തന്നെ കിട്ടും. ഇങ്ങനെ നമ്മൾ കൈവച്ച് ഇങ്ങനെ ബോൾസ് ആക്കുമ്പോൾ പൊട്ടിപ്പോവാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഇതാ കുറച്ച് തേങ്ങയും കൂടി ചിരകി എടുത്തിട്ടുണ്ട്. പുട്ടുകുറ്റിയിൽ ഇതാ 2 വലിയ സ്പൂണ് പൊടിയും അതുപോലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. ചെറിയ ചെറിയ പീസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കിനി വലിയ പീസാണ് വേണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറ്റിയിലേക്ക് ഇട്ടുകൊടുക്കാം. അതിനുശേഷം ഇതാ ആവി കയറ്റിയെടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. സാധാ പുട്ടുപൊടി വേവാനെടുക്കുന്ന ടൈമിനേക്കാളും കുറച്ചധികം ടൈം ഇതിന് വേണ്ടി വരും. അങ്ങനെ ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. ഒരു ഗോതമ്പ് പുട്ടില്ലേ, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.